ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിൽ പതിമൂന്ന് സംസ്ഥാനങ്ങളിലെ എൺപത്തിയെട്ട് സീറ്റുകളിലേക്കായി നടന്ന തെരഞ്ഞെടുപ്പിൽ ആകെ പോളിംഗ് എഴുപത്തി ഒന്ന് ദശാംശം ഒന്ന് ആറ് ശതമാനം. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കുകൾ പ്രകാരം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയത് ത്രിപുരയിലാണ്. എഴുപത്തി ഒമ്പത് ദശാംശം നാല് ആറ് ശതമാനം പോളിംഗാണ് ഇവിടെ മത്സരം നടന്ന ഏക മണ്ഡലത്തിൽ രേഖപ്പെടുത്തിയത്. അതേസമയം ഈ കണക്കിൽ മാറ്റം വരാമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം അറുപത്തിയാറ് ദശാംശം നാല് മൂന്ന് ശതമാനം, ആറ്റിങ്ങൽ അറുപത്തിയൊമ്പത് ദശാംശം നാല്, കൊല്ലം അറുപത്തിയെട്ട് ദശാംശം പൂജ്യം ഒമ്പത്, പത്തനംതിട്ട അറുപത്തിമൂന്ന് ദശാംശം മൂന്ന് അഞ്ച്, മാവേലിക്കര അറുപത്തി അഞ്ച് ദശാംശം ഒമ്പത് ഒന്ന്, ആലപ്പുഴ എഴുപത്തിനാല് ദശാംശം മൂന്ന് ഏഴ്, കോട്ടയം അറുപത്തി അഞ്ച് ദശാംശം മൂന്ന് ഒമ്പത്, എറണാകുളം അറുപത്തി ഒമ്പത് ദശാംശം നാല് രണ്ട്, ചാലക്കുടി എഴുപത്തി ഒന്ന് ദശാംശം ആറ് എട്ട്, തൃശൂർ എഴുപത്തിരണ്ട് ദശാംശം ഏഴ് എട്ട്, പാലക്കാട് എഴുപത്തിമൂന്ന് ദശാംശം മൂന്ന് ഏഴ്, ആലത്തൂർ എഴുപത്തിമൂന്ന് ദശാംശം രണ്ട്, പൊന്നാനി അറുപത്തിയേഴ് ദശാംശം ഒമ്പത് മൂന്ന്, മലപ്പുറം എഴുപത്തി ഒന്ന് ദശാംശം ആറ് എട്ട്, കോഴിക്കോട് എഴുപത്തിയഞ്ച് ദശാംശം ഒന്ന് ആറ്, വയനാട് എഴുപത്തിമൂന്ന് ദശാംശം രണ്ട് ആറ്, വടകര എഴുപത്തിയേഴ് ദശാംശം ആറ് ആറ്, കണ്ണൂർ എഴുപത്തിയഞ്ച് ദശാംശം ഏഴ് നാല്, കാസർഗോഡ് എഴുപത്തിനാല് ദശാംശം രണ്ട് എട്ട് ശതമാനം എന്നിങ്ങനെയാണ് കണക്കുകൾ. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എഴുപത്തിയേഴ് ദശാംശം എട്ട് നാല് ശതമാനമായിരുന്ന സംസ്ഥാനത്തെ പോളിംഗ് രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എഴുപത്തിയേഴ് ദശാംശം എട്ട് നാല് ശതമാനമായിരുന്നു സംസ്ഥാനത്തെ പോളിംഗ്. എന്നാൽ ഇക്കൊല്ലം എഴുപത്തിയൊന്ന് ദശാംശം ഒന്ന് ആറ് ശതമാനത്തിലായിരുന്നു പോളിംഗ്. അതേസമയം മണിപ്പൂരിലും താരതമ്യേന ഉയർന്ന പോളിംഗാണ് രേഖപ്പെടുത്തിയത്. എഴുപത്തിയേഴ് ദശാംശം മൂന്ന് രണ്ട് ശതമാനമാണ് സംസ്ഥാനത്തെ പോളിംഗ്. ഔട്ടർ മണിപ്പൂരിലെ ഒരു ലോക്സഭാ മണ്ഡലത്തിൽ മാത്രമാണ് ഇന്നലെ വോട്ടെടുപ്പ് നടന്നത്. ഉത്തർപ്രദേശിലാണ് ഏറ്റവും കുറവ് പോളിംഗ് രേഖപ്പെടുത്തിയത്. അമ്പത്തിനാല് ദശാംശം എട്ട് അഞ്ച് ശതമാനമാണ് ഇവിടുത്തെ പോളിംഗ്. മഹാരാഷ്ട്രയിൽ മത്സരം നടന്ന എട്ട് മണ്ഡലങ്ങളിലും ആകെ പോളിംഗ് അമ്പത്തിയഞ്ച് ശതമാനം മാത്രമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്നലെ മത്സരം നടന്ന മണ്ഡലങ്ങളിൽ ആകെ പോളിംഗ് എഴുപത് ദശാംശം പൂജ്യം ഒമ്പതായിരുന്നു. വോട്ടെടുപ്പ് പലയിടങ്ങളിലും സമാധാനപരമായി അവസാനിച്ചെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. മണിപ്പൂരിൽ രണ്ട് പോളിംഗ് ബൂത്തുകളിൽ വോട്ടിംഗ് മെഷീൻ തകരാറ് സംഭവിച്ചതായി പരാതി ഉയർന്നിരുന്നു. ഇതൊഴിച്ചാൽ മണിപ്പൂരിൽ നിന്ന് മറ്റ് അക്രമ സംഭവങ്ങൾ ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും സമാധാനപരമായി പൂർത്തിയാക്കാൻ സാധിച്ചെന്നും അധികൃതർ വ്യക്തമാക്കി. ഇന്നലെ രാവിലെ ഏഴിന് ആരംഭിച്ച വോട്ടിംഗ് വൈകിട്ട് ആറിന് അവസാനിക്കേണ്ടതായിരുന്നെങ്കിലും രാത്രി വൈകിയും ബൂത്തുകളിൽ വോട്ടർമാരുടെ നീണ്ട നിര കേരളത്തിൽ കാണപ്പെട്ടു. വോട്ടിംഗ് യന്ത്രങ്ങൾ പണിമുടക്കിയതും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരിൽ പലരുടെയും പരിചയക്കുറവും വോട്ടെടുപ്പ് നീളാൻ കാരണമായി. സംസ്ഥാനത്ത് വടകരയിലടക്കം പലയിടത്തും പോളിംഗ് പൂർത്തിയായത് രാത്രി പന്ത്രണ്ട് മണിയോടെയാണ്. വടകര മണ്ഡലത്തിലെ ഓർക്കട്ടുശ്ശേരി, മാക്കുൽപീടിക, നരിക്കുന്ന് എന്നിവിടങ്ങളിലായാണ് പോളിംഗ് നീണ്ടത്. കോഴിക്കോട് ജില്ലയിലെ ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് ബൂത്തുകളിൽ വോട്ടെടുപ്പ് കഴിഞ്ഞത് രാത്രിയാണ്. വൈകിട്ട് നാലു മണിക്കെത്തിയ സ്ത്രീകളടക്കമുള്ളവർ രാത്രി ഒൻപതിനു ശേഷമാണ് വോട്ട് ചെയ്തത്. കാത്തുനിന്ന് മടുത്ത ചില വോട്ടർമാർ മടങ്ങിപ്പോയി. ടോക്കൺ വാങ്ങി വീട്ടിൽ പോയി തിരിച്ചെത്തിയവരുമുണ്ട്. വോട്ടിംഗ് യന്ത്ര തകരാറും വോട്ടിംഗിലെ മെല്ലപ്പോക്കുമാണ് വൈകാൻ കാരണം. കടുത്ത വേനലിൽ തിളച്ചുമറിഞ്ഞ രാഷ്ട്രീയ വിവാദങ്ങളും വാക്പോരും പോളിംഗ് ബൂത്തിൽ ആവേശമായില്ല. പോളിംഗ് ശതമാനം കുറഞ്ഞത് മൂന്ന് മുന്നണികളെയും ആശങ്കയിലാക്കി. വിദ്യാഭ്യാസത്തിനും തൊഴിലിനുമായി യുവാക്കളിൽ വലിയൊരു വിഭാഗം വിദേശത്തേക്ക് കുടിയേറിയതും പോളിംഗ് ശതമാനം കുറയാൻ കാരണമായി. ഇരുപത് മണ്ഡലങ്ങളിലായി നൂറ്റി തൊണ്ണൂറ്റിനാല് സ്ഥാനാർത്ഥികളാണ് കേരളത്തിൽ ജനവിധി തേടിയത്. ആകെ വോട്ടർമാർ രണ്ട് കോടി എഴുപത്തിയേഴ് ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ഒമ്പത് പേരാണ്. കൂടുതൽ വോട്ടർമാർ മലപ്പുറത്തും കുറവ് ഇടുക്കിയിലുമാണ്. ആയിരത്തി എണ്ണൂറിലേറെ ബൂത്തുകൾ പ്രശ്നസാധ്യതയുള്ളതായി കണ്ടെത്തിയിരുന്നെങ്കിലും കാര്യമായ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരുന്നത് ആശ്വാസമായി.
കേരളം ഉൾപ്പെടെ പതിമൂന്ന് സംസ്ഥാനങ്ങളിലാണ് ഇന്നലെ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നടന്നത്. ഫലപ്രഖ്യാപനം ജൂൺ നാലിനാണ്. അറുപത്തിയാറായിരത്തി മുന്നൂറ്റി മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥരാണ് സുരക്ഷാ ചുമതല നിർവഹിച്ചത്. എട്ട് ജില്ലകളിൽ മുഴുവൻ ബൂത്തുകളിലും ആറ് ജില്ലകളിലെ എഴുപത്തിയഞ്ച് ശതമാനം ബൂത്തുകളിലും തത്സമയ വെബ്കാസ്റ്റിംഗ് സംവിധാനം ഏർപ്പെടുത്തിയിരുന്നു. അതേസമയം രാവിലെയുണ്ടായ പോളിംഗ് ആവേശം കണ്ടപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാൾ ഉയർന്ന പോളിംഗ് ശതമാനമാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഉച്ചയോടെ കുറഞ്ഞതോടെ കാരണമെന്തെന്നായി ചർച്ചകൾ. ദേശീയ നേതാക്കൾ വരെ ഇളക്കി മറിച്ചുള്ള പ്രചാരണവും പലയിടത്തുമുള്ള ഇഞ്ചോടിഞ്ച് പോരാട്ടവും ശക്തമായ ത്രികോണ മത്സരങ്ങളും ഇത്തവണ ശ്രദ്ധ നേടിയിരുന്നു. പൊതുവിൽ റെക്കോർഡ് പോളിംഗ് ആണ് പ്രതീക്ഷിച്ചത്. കത്തും ചൂടാകും വില്ലനെന്നാണ് പൊതുവിലുള്ള വിലയിരുത്തൽ. പോളിംഗ് ശതമാനത്തിലെ കുറവ് നേരിയൊരു ആശങ്ക ഉള്ളിൽ യു ഡി എഫിനുണ്ടെങ്കിലും എല്ലാം ഭദ്രമെന്നാണ് അവകാശം. News desk Keralakaumudi.